Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ 2025 ആഗസ്റ്റ് 30 ശനി. നീതിപീഠത്തിലെ നിയമനങ്ങളിലും ഇപ്പോൾ അനീതിയാണ്. സീനിയോറിറ്റി മറികടന്ന് ഒരു ജഡ്ജിയെ സുപ്രീം കോടതിയിലെത്തിക്കാൻ ഭരണകൂടത്തിന്റെ അമിതാവേശവും നീതിമാനായ ഒരു ന്യായാധിപനെ സ്ഥലം മാറ്റാൻ കേന്ദ്ര സർക്കാർ നടത്തിയ ഇടപെടലുകളും രാജ്യത്തെ സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതി നിർവഹണത്തിന് വെല്ലുവിളിയാവുമെന്ന് ഇന്നത്തെ എഡിറ്റോറിയൽ ചൂണ്ടിക്കാട്ടുന്നു. സമ്മർദ്ദങ്ങളിൽ ഞെരുങ്ങുന്ന നീതിവ്യവസ്ഥ. രാജ്യത്തെ പരമോന്നത കോടതിയിൽ പുതിയ രണ്ട് ന്യായാധിപന്മാർ കൂടി സത്യവാചകം ചൊല്ലി ചുമതലയേറ്റിരിക്കുന്നു. ഇതോടെ സുപ്രീം കോടതിയിൽ ജഡ്ജിമാരുടെ അംഗബലം അനുവദനീയ പരിധിയായ 34-ൽ എത്തിയിരിക്കുന്നു. ബോംബെ ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് അലോക് ആരാധ്യ, പട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് വിപുൽ മനുഭായ് പഞ്ചോളി എന്നിവരാണ് സുപ്രീം കോടതിയിലേക്ക് ഉയർത്തപ്പെട്ടിരിക്കുന്നത്. ജഡ്ജിമാരുടെ നിയമനത്തെ ചൊല്ലി പലപ്പോഴും വിയോജിപ്പുകളും വിവാദങ്ങളും ഉയരാറുണ്ടെങ്കിലും മുൻകാല വിവാദങ്ങൾക്കെല്ലാം അപ്പുറമാണ് ജസ്റ്റിസ് പഞ്ചോളിയുടെ നിയമനത്തെ ചൊല്ലി ഉയരുന്ന ചർച്ചകൾ. ആഗസ്റ്റ് 25-ന് ചേർന്ന സുപ്രീം കോടതി കൊളീജിയമാണ് ഇരുവരെയും സുപ്രീം കോടതി ജഡ്ജിമാരായി ഉയർത്താൻ തീരുമാനിച്ചത്. ക്ഷണവേഗത്തിലായിരുന്നു പിന്നീടുള്ള നടപടികൾ. ആഗസ്റ്റ് 27-ന് നിയമനത്തിന് രാഷ്ട്രപതിയുടെ അംഗീകാരമിറങ്ങി. അഞ്ചംഗ കൊളീജിയത്തിൽ നാലുപേരും ജസ്റ്റിസ് പഞ്ചോളിക്ക് സ്ഥാനക്കയറ്റം നൽകുന്നതിന് സമ്മതമറിയിച്ചപ്പോൾ നീതിപൂർവമായ നിലപാട് ഉയർത്തിപ്പിടിക്കുന്നതിൽ സദാ നിഷ്ഠ പുലർത്തുന്ന സുപ്രീം കോടതിയിലെ അവശേഷിക്കുന്ന വനിതാ ജസ്റ്റിസ് BV Nagarathna വിയോജിപ്പറിയിച്ചു. കാര്യകാരണ സഹിതം കടുത്ത വിയോജിപ്പ്. ജഡ്ജിമാരുടെ സീനിയോറിറ്റി പട്ടിക പ്രകാരം പഞ്ചോളി 57-ാം സ്ഥാനത്താണ്, ജസ്റ്റിസ് അലോക് 5-ാം സ്ഥാനത്തും. സീനിയോറിറ്റി, പ്രാദേശിക പ്രാതിനിധ്യം, ലിംഗനീതി എന്നിവയെല്ലാം തകിടം മറിക്കുന്ന രീതിയിലാണ് പഞ്ചോളിയുടെ നിയമനം വരുന്നത് എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെട്ടത്. പഞ്ചോളിയേക്കാൾ സീനിയോറിറ്റിയുള്ള 3 വനിതാ ജഡ്ജിമാരുണ്ടായിട്ടും അവരെ ആരെയും പരിഗണിച്ചില്ല എന്നതാണ് നാഗരത്ന ചൂണ്ടിക്കാട്ടിയ വിഷയങ്ങളിലൊന്ന്. ഗുജറാത്ത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് സുനിത അഗർവാൾ, ബോംബെ ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് രേവതി മൊഹിത്തെ, പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ലിസ ഗിൽ എന്നിവരാണ് തഴയപ്പെട്ട ന്യായാധിപന്മാർ. 2021 ആഗസ്റ്റിൽ ജസ്റ്റിസ് NV Ramana chief ജസ്റ്റിസായിരിക്കെ Bela M Trivedi, Hima Kohli, BV Nagarathna എന്നിവരെ ജഡ്ജിമാരായി ഒരുമിച്ച് നിയമിച്ച ശേഷം 4 ചീഫ് ജസ്റ്റിസുമാർ 28 ജഡ്ജിമാരെ നിയമിച്ചെങ്കിലും അതിൽ ഒരു സ്ത്രീ പോലുമില്ല.
ബേല ത്രിവേദിയും ഹിമ കോഹ്ലിയും വിരമിച്ച പശ്ചാത്തലത്തിൽ പകരം വനിതാ ജഡ്ജിമാരെ നിയമിക്കുക എന്നത് സാമാന്യ നീതിയാണ്. ഇന്ത്യൻ കോടതികളിൽ സ്ത്രീ പ്രാതിനിധ്യം എക്കാലത്തും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ എന്ന ന്യായീകരണത്തിലൂടെ തള്ളിക്കളയാൻ പറ്റാത്ത ചില ഗുരുതര വിഷയങ്ങളും നാഗരത്ന തന്റെ വിയോജനക്കുറിപ്പിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. 2023-ൽ പട്ന ഹൈക്കോടതിയിലേക്ക് പഞ്ചോളിയെ സ്ഥലം മാറ്റുമ്പോൾ രേഖപ്പെടുത്തിയ കോൺഫിഡൻഷ്യൽ മിനിറ്റ്സ് പരിശോധിക്കണമെന്ന നാഗരത്നയുടെ നിർദ്ദേശം കൊളീജിയം പരിഗണിച്ചില്ല. വിയോജനക്കുറിപ്പ് സുപ്രീം കോടതി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്ന് നാഗരത്ന ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അതുണ്ടായിട്ടില്ല. വിയോജനക്കുറിപ്പ് പരസ്യപ്പെടുത്തണമെന്ന് Campaign for Judicial Accountability and Reforms എന്ന സന്നദ്ധ സംഘടനയും സുപ്രീം കോടതി മുൻ ജഡ്ജി അഭയ് എസ് ഓക്കയെ പോലെയുള്ളവരും ആവശ്യമുന്നയിച്ചിട്ടുണ്ട്. നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് സർക്കാരിന്റെ അസിസ്റ്റന്റ് പ്ലീഡറും അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടറുമായിരുന്ന പഞ്ചോളി കൂടിയായതോടെ സുപ്രീം കോടതിയിലെ ഗുജറാത്തി പ്രാതിനിധ്യം മൂന്നാവും. കശ്മീർ, ഒഡിഷ, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഒരു ജഡ്ജി പോലും പരമോന്നത നീതിപീഠത്തിലില്ലെന്നും ഓർക്കണം. നാഗരത്നയുടെ വിയോജനക്കുറിപ്പ് പരസ്യപ്പെട്ടാലും ഇല്ലെങ്കിലും പഞ്ചോളിയുടെ സുപ്രീം കോടതി പ്രവേശം ഇത്ര വേഗം സാധ്യമായത് എന്തുകൊണ്ടാണെന്ന് ഏറെക്കുറെ വെളിപ്പെട്ടു കഴിഞ്ഞു. നീതിപീഠത്തിന്റെയും നിയമവൃത്തിയുടെയും വിശ്വാസ്യതക്ക് ഉലച്ചിൽ വരുത്തുന്ന നടപടിക്രമങ്ങളെക്കുറിച്ച് സുപ്രീം കോടതി അഭിഭാഷക സംഘടന മൗനം തുടരുകയാണെങ്കിലും ഇന്ദിരാ ജയ്സിംഗ്, മഹാലക്ഷ്മി പവാനി, ശോഭ ഗുപ്ത, അപർണ ഭട്ട്, കവിത വാഡിയ തുടങ്ങിയ ഏതാനും വനിതാ അഭിഭാഷകർ ഉറച്ച നിലപാട് പ്രഖ്യാപനവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. സീനിയോറിറ്റി മറികടന്ന് ഒരു ജഡ്ജിയെ സുപ്രീം കോടതിയിൽ എത്തിക്കാൻ അമിതാവേശം കാണിക്കുന്നതിനിടയിലാണ് നീതിമാനായ ഒരു ന്യായാധിപനെ സ്ഥലം മാറ്റാൻ കേന്ദ്ര സർക്കാർ നടത്തിയ നിരന്തര ഇടപെടലും പരസ്യപ്പെടുന്നത്. 2020-ലെ ഡൽഹി വർഗീയ കലാപത്തിന് വഴിമരുന്നിട്ട വിദ്വേഷ പ്രസംഗം നടത്തിയ അനുരാഗ് ഠാക്കൂർ, കപിൽ മിശ്ര, പർവേഷ് വർമ്മ എന്നീ BJP നേതാക്കൾക്കെതിരെ കേസെടുക്കാത്ത ഡൽഹി പോലീസ് നിലപാടിനെ വിമർശിച്ച ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് മുരളീധരനെ സ്ഥലം മാറ്റാൻ സുപ്രീം കോടതി കൊളീജിയത്തിനുമേൽ കേന്ദ്ര സർക്കാർ ചെലുത്തിയ സമ്മർദ്ദത്തെക്കുറിച്ച് മുൻ സുപ്രീം കോടതി ജഡ്ജി മദൻ ബി ലോക്കൂറാണ് തുറന്നെഴുതിയിരിക്കുന്നത്. ലോക്കൂർ എതിർപ്പ് പ്രകടിപ്പിച്ചതിനാൽ അന്ന് സ്ഥലം മാറ്റം നടന്നില്ല. ലോക്കൂർ വിരമിച്ച ശേഷവും കേന്ദ്രം സമ്മർദ്ദം തുടർന്നെങ്കിലും ജസ്റ്റിസ് AK Sikri എതിർത്തതുമൂലം നടന്നില്ല. സിക്രി വിരമിച്ച ശേഷം ജസ്റ്റിസ് മുരളീധറിനെ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിലേക്ക് മാറ്റുകയും ചെയ്തുവെന്നാണ് വെളിപ്പെടുത്തൽ. നീതിന്യായ വ്യവസ്ഥയുടെ സ്വാതന്ത്ര്യം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപം കൊണ്ട കൊളീജിയത്തിനുമേൽ ഇവ്വിധം സമ്മർദ്ദങ്ങൾ നടക്കുന്ന കാലത്ത് നീതിയും നിയമനിർവഹണവുമൊക്കെ സ്വതന്ത്രവും നിഷ്പക്ഷവുമാകുമെന്ന് ആർക്കാണ് ഉറപ്പു നൽകാനാവുക?
Madhyamam podcast.